വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
മുംബൈയിൽ നടന്ന മിസ് ഗലാക്ടിക് യൂണിവേഴ്സ് കിരീടം സ്വന്തമാക്കി പെരിന്തൽമണ്ണ സ്വദേശി ഹിന എൽസ. സ്ത്രീയുടെ യഥാർത്ഥ ശക്തി അവളുടെ സൗന്ദര്യത്തിലല്ല, മറിച്ച് മനസ്സിലും ഹൃദയത്തിലും ധൈര്യത്തിലുമാണെന്ന് വിജയാനന്തരം ഹിന എൽസ പ്രതികരിച്ചു. കേരളത്തിന്റെ അഭിമാനമായി ഹിന എൽസ മുംബൈയിൽ നടന്ന ഗ്രാൻഡ് അന്താരാഷ്ട്ര സൗന്ദര്യ മത്സരത്തിൽ മിസ് ഗലാക്ടിക് യൂണിവേഴ്സ് കിരീടം സ്വന്തമാക്കി. ആത്മവിശ്വാസം, നേതൃത്വം, ദൃഢനിശ്ചയം എന്നിവയാൽ സമ്പന്നമായ ഹിനയുടെ പ്രചോദനകരമായ ജീവിതയാത്രയിലെ മറ്റൊരു സുവർണ നേട്ടമാണ് ഈ വിജയം. ഫാഷൻ മോഡലിംഗ് രംഗങ്ങളിൽ ഏഴ് വർഷത്തിലധികം അനുഭവ സമ്പത്തുള്ള ഹിന എൽസ ഇന്ത്യയിലെ യുവ സിഇഒമാരിൽ ഒരാളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മോഡലിംഗ് രംഗത്തേക്ക് കടന്ന ഹിന ഇരുപത്തിയൊന്നാം വയസ്സിൽ സ്വന്തമായി മോഡലിംഗ് ഏജൻസി ആരംഭിച്ചു. പെരിന്തൽമണ്ണ പൊന്നിയംകുർശി സ്വദേശിനിയാണ് ഹിന. അമ്മ സാജിദ, അച്ഛൻ ഹുസൈൻ, സഹോദരൻ റോഷൻ, സഹോദരി ആയിഷ എന്നിവർ ഹിനയുടെ ജീവിതയാത്രയിൽ ശക്തമായ പിന്തുണയായി നിന്നു. വിജയാനന്തര പ്രതികരണത്തിൽ ഒരു സ്ത്രീയുടെ യഥാർത്ഥ ശക്തി അവളുടെ സൗന്ദര്യത്തിലല്ല, മറിച്ച് മനസ്സിലും ഹൃദയത്തിലും ധൈര്യത്തിലുമാണെന്ന് ഹിന എൽസ വ്യക്തമാക്കി.